രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ നിയമസഭയിലും മന്ത്രിസഭയിലും പ്രാതിനിധ്യം ലഭിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ എണ്ണം കേരളത്തിൽ പൊതുവിൽ കൂടുതലാണ്. ഇതിന് കാരണമാകുന്നത് കേരളത്തിൽ നിലനിൽക്കുന്ന ശക്തമായ മുന്നണി രാഷ്ട്രീയത്തിന്റെ സംസ്കാരമാണ്. സി പി എമ്മും കോൺഗ്രസും ബി ജെ പിയും മുസ്ലിം ലീഗും ഒഴികെ മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കൊന്നും സംസ്ഥാനത്തുടനീളം സുശക്തമായ ഒരു സംഘടനാ സംവിധാനം അവകാശപ്പെടുവാൻ കഴിയുന്നതല്ല. സി പി ഐക്ക് പോലും ഇത് സാധ്യമല്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നിരുന്നാൽ പോലും പല ചെറുകിട രാഷ്ട്രീയ പാർട്ടികളും കേരളത്തിൽ ശക്തമായ രാഷ്ട്രീയ പ്രസക്തി നിലനിർത്തുകയും വിലപേശൽ ശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിലുള്ളത്. ഇങ്ങനെ ഒരു സാഹചര്യം പരിഗണിക്കുമ്പോൾ കേരളത്തിൽ മുന്നണി രാഷ്ട്രീയത്തിന്റെ ഭാഗമായി എന്നതുകൊണ്ട് ഏറ്റവും അധികം രാഷ്ട്രീയ സ്വാധീനശേഷി നേടുകയും രാഷ്ട്രീയ വിലപേശൽ നടത്തുകയും രാഷ്ട്രീയ നേട്ടങ്ങൾ കൊയ്യുകയും ചെയ്ത രാഷ്ട്രീയ പ്രസ്ഥാനം കേരള കോൺഗ്രസ് ആണ്. കേരള കോൺഗ്രസിലെ ഇടതുമുന്നണിയുടെ ഭാഗമായ ജോസ് കെ മാണിയുടെ കേരള കോൺഗ്രസിനെ കുറിച്ച് ചില കാര്യങ്ങൾ പറയുവാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ജോസ് കെ മാണിയുടെ രാഷ്ട്രീയത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപതിൽ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായിട്ടാണ് യു ഡി എഫ് ബന്ധം ഉപേക്ഷിച്ച് ജോസും പാർട്ടിയും എൽ ഡി എഫിലേക്ക് ചേക്കേറിയത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ജോസ് കെ മാണിയും പാർട്ടിയും തിരികെ യു ഡി എഫ് പാളയത്തിലേക്ക് എത്തുമോ ഇല്ലയോ എന്നുള്ളതാണ് വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കുന്ന ഒരു വിഷയം. ജോസ് ആവർത്തിച്ച് മുന്നണി മാറ്റത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്ന് പറയുമ്പോൾ തങ്ങൾ വാതിലുകൾ തുറന്നിട്ട് കാത്തിരിക്കുകയാണെന്നാണ് യു ഡി എഫ് പറയുന്നത്. എൽ ഡി എഫിലെ സ്ഥിതി എന്താണ്? സി പി എമ്മിന്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ലാത്ത തരം വിട്ടുവീഴ്ചകൾ ചെയ്താണ് ജോസിനെയും കേരള കോൺഗ്രസ് എമ്മിനെയും അവർ മുന്നണിയിൽ പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്നത്. ജോസ് കെ മാണിയുടെ രാജ്യസഭാ സീറ്റ് തന്നെയാണ് ഇതിനേറ്റവും വലിയ ഉദാഹരണം. സി പി എം സ്വന്തം രാജ്യസഭാ സീറ്റ് ത്യാഗം ചെയ്ത് അത് വിട്ടുകൊടുത്തുകൊണ്ടാണ് ജോസ് കെ മാണിയെ ഇടതുമുന്നണിയുടെ ഭാഗമായി നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. ഈ അടുത്ത കാലത്ത് സമാപിച്ച സി പി എം കോട്ടയം ജില്ലാ സമ്മേളനത്തിലും സി പി ഐക്കെതിരെ വിമർശനമുയർത്തിയെങ്കിലും കേരള കോൺഗ്രസിനെ പ്രീണിപ്പിക്കുന്ന, പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നിലപാടാണ് പ്രവർത്തന റിപ്പോർട്ടിലും ചർച്ചകളിലും ഉയർന്നു വന്നത്. ഈ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ജോസ് കെ മാണി പരമാവധി മുതലെടുക്കുന്നതും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കേരള കോൺഗ്രസിനെ സംബന്ധിച്ച് പ്രത്യയശാസ്ത്ര അടിത്തറയ്ക്കപ്പുറം ഒരു ക്രൈസ്തവ സഭകളുടെയും മലയോര കർഷകരുടെയും മേൽവിലാസത്തിൽ നിലനിൽക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് അവർ.
പല അവസരത്തിലും എൽ ഡി എഫിലേക്ക് ചേക്കേറിയതിനു ശേഷം ഈ മേൽവിലാസത്തിന് കോട്ടം തട്ടുന്ന, തങ്ങളുടെ വോട്ട് ബാങ്കിന്റെ അടിത്തറ ഇളകുന്ന തരത്തിലുള്ള വെല്ലുവിളികൾ അവർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ തിരഞ്ഞെടുപ്പിലേക്ക് കാര്യങ്ങൾ കൂടുതൽ അടുക്കുമ്പോഴേക്കും അവർക്കനുകൂലമായി കാര്യങ്ങൾ മാറുന്ന കാഴ്ച നമുക്ക് മുന്നിലുണ്ട്. വന നിയമ ഭേദഗതിയാണ് ഇതിന് പറ്റിയ ഒരു ഉദാഹരണം. എ കെ ശശീന്ദ്രൻ എന്ന എൻ സി പി മന്ത്രി പിണറായി വിജയന്റെ കാരുണ്യ കടാക്ഷത്തിൽ മാത്രം മന്ത്രിസ്ഥാനം നിലനിർത്തുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ പിണറായി അറിയാതെ അദ്ദേഹത്തിന്റെ വകുപ്പിൽ ഒരു വന നിയമ ഭേദഗതി ഉണ്ടാകുകയില്ല. ജോസ് കെ മാണിയും കേരള കോൺഗ്രസും വന നിയമ ഭേദഗതിയെ എതിർത്തപ്പോൾ ആദ്യഘട്ടത്തിൽ ശശീന്ദ്രൻ ഈ നിലപാടുകളെ പരിഹസിക്കുകയാണ് ചെയ്തത്. എന്നാൽ പിന്നീട് ജോസ് കെ മാണി ഉൾപ്പെടെയുള്ള കേരള കോൺഗ്രസ് നേതാക്കൾ മുഖ്യമന്ത്രിയെ കണ്ട് തങ്ങളുടെ ആകുലതകൾ പങ്കുവച്ചതോടുകൂടി ശശീന്ദ്രന്റെ ഭാഷയിലും ശരീരഭാഷയിലും മാറ്റങ്ങളുണ്ടായി. ഈ വരാനിരിക്കുന്ന നിയമസഭാ സമ്മേളന കാലത്ത് ജോസിന്റെ സമ്മർദ്ദ ശക്തിക്ക് മുന്നിൽ സി പി എം വഴിപ്പെട്ട് വന നിയമ ഭേദഗതി ഉപേക്ഷിക്കുമോ എന്ന് നാം കണ്ടറിയേണ്ടതുണ്ട്. സമാനമായി മറ്റൊരു സമ്മർദ്ദ നീക്കവുമായി ജോസ് കെ മാണി ഇപ്പോൾ വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. കാർഷിക അഭിവൃദ്ധി ഫണ്ട് ഉപയോഗിച്ച് നെൽകർഷകർക്ക് ഇൻസെന്റീവ് പാക്കേജ് നടപ്പാക്കണമെന്നാണ് ജോസ് കെ മാണി പറയുന്നത്. കേരള ഹൈക്കോടതിയുടെ നിർദ്ദേശമനുസരിച്ച് തണ്ണീർത്തടങ്ങൾ നികത്തുമ്പോൾ ഈടാക്കുന്ന ഫീസ് മുഴുവൻ നിക്ഷേപിക്കേണ്ടത് കാർഷിക അഭിവൃദ്ധി ഫണ്ടിലേക്കാണ്. ഏകദേശം ആയിരത്തിലധികം കോടി രൂപ ഈ ഫണ്ടിൽ ഇപ്പോൾ നീക്കിയിരിപ്പുണ്ട്. ഈ തുക ഉപയോഗിച്ച് നെൽകർഷകർക്ക് ഇൻസെന്റീവ് സ്കീം നടപ്പാക്കി സംഭരണ വില നാൽപ്പത് രൂപയായി ഉയർത്തണമെന്നാണ് ജോസ് കെ മാണിയുടെ ആവശ്യം. ഇങ്ങനെ സി പി എമ്മും കോൺഗ്രസും ഒന്നും പറയാത്ത കർഷക താൽപര്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് രാഷ്ട്രീയ പ്രസക്തി നിലനിർത്തുവാനും വ്യാപിപ്പിക്കുവാനുമുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ ജോസ് കെ മാണി നടത്തുന്നുണ്ട്. ഇരു മുന്നണികളും ജോസ് കെ മാണിക്കും അയാളുടെ പാർട്ടിക്കും വേണ്ടി കടിപിടി കൂടുന്നതിനാൽ ജോസ് കെ മാണി ഈ ശ്രമങ്ങളിൽ ഒട്ടൊക്കെ വിജയിക്കുന്നുമുണ്ട്. കേരളത്തിലെ പ്രമുഖ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ മുതലെടുത്തും അവരോട് വിലപേശിയും കെ എം മാണി മുന്നോട്ട് കൊണ്ടുപോയതുപോലെ കേരള കോൺഗ്രസിനെ നയിക്കുവാൻ ജോസ് കെ മാണിക്ക് കഴിയുമോ എന്നാണിപ്പോൾ രാഷ്ട്രീയ വൃത്തങ്ങൾ ഉറ്റുനോക്കുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, യു ഡി എഫ് ജോസിനോടും പാർട്ടിയോടും കാണിച്ച ആക്രാന്തമാണിപ്പോൾ ജോസ് കെ മാണിക്ക് പിടിവള്ളിയായിട്ടുള്ളത്, ജോസ് കെ മാണിയുടെ രാഷ്ട്രീയ വളർച്ചയ്ക്ക് വഴിയൊരുക്കുന്നത്. ഈ ചിന്തകൾ നിങ്ങളുമായി പങ്കുവെച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി.